Welcome to Rhythm of Learning. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ജോഗ്രഫിയുടെ ക്ലാസ്സിൽ നമ്മൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭൗതിക സവിശേഷതകൾ, ആരവല്ലി, വിന്ധ്യാസത്പുര പർവ്വതനിര, അതുപോലെ ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, മാൾവ പീഠഭൂമി, അങ്ങനെയുള്ള കാര്യം, ഡക്കാൻ പീഠഭൂമി, അതൊക്കെ പഠിച്ചു അല്ലെ? അപ്പൊ അതിൽ തന്നെ നമുക്ക് രണ്ട് കാര്യങ്ങളും കൂടിയും പഠിക്കാനുണ്ട്. ഒന്ന് പശ്ചിമഘട്ടമുണ്ട്, അതുപോലെ തന്നെ പൂർവ്വഘട്ടമുണ്ട്. അപ്പൊ ഈ പശ്ചിമഘട്ടം പൂർവ്വഘട്ടം എന്ന് പറയുന്ന മലനിരകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ലോകത്തിൽ അപ്പൊ ആദ്യം തന്നെ നമുക്ക് എന്ത് പഠിക്കാം? പശ്ചിമഘട്ടത്തെ കുറിച്ച് പഠിക്കാം. അപ്പൊ ഫസ്റ്റ് വൺ പഠിക്കുന്നത് പശ്ചിമഘട്ടമാണ്. എന്താണ് പശ്ചിമഘട്ടം? പശ്ചിമഘട്ടത്തിന്റെ പ്രത്യേകത എന്താണ്? പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്മീഷനുകൾ ഏതാണ്? ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മൾ പഠിക്കണം. ലോകത്തിലെ ജൈവ വൈവിധ്യ പ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ ഒന്നാണ് പശ്ചിമഘട്ടം. ലോകത്തിലെ തന്നെ ജൈവ വൈവിധ്യമായിട്ടുള്ള പ്രദേശങ്ങളിൽ ഒന്നാണ് എന്താണ് നമ്മുടെ പശ്ചിമഘട്ടം എന്ന് പറയപ്പെടുന്നത്. അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മുടെ western ghats അഥവാ പശ്ചിമഘട്ടത്തിന്. ഈ പശ്ചിമഘട്ടത്തിന് 1600 കിലോമീറ്റർ, 1600 കിലോമീറ്റർ ആണ് ശരാശരി നീളം. പശ്ചിമഘട്ടത്തിന്റെ ശരാശരി നീളം എന്ന് പറയുന്നത് 1600 കിലോമീറ്റർ ആണ്. പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അതായത് ഗുജറാത്ത്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, ഗുജറാത്ത്, മഹാരാഷ്ട്ര, പിന്നെ ഗോവ, കർണാടക, ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലൂടെ പശ്ചിമഘട്ടം കടന്നു പോകുന്നു. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, തമിഴ്നാട്, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിലൂടെ പശ്ചിമഘട്ടം കടന്നു പോകുന്നു. ഈ പശ്ചിമഘട്ടം യുനെസ്കോന്റെ ലോക പൈതൃക പട്ടികയിൽ ഏർപ്പെടുകയുണ്ടായി 2012. 2012 ജൂലൈ മാസം 1-ന് പശ്ചിമഘട്ടത്തെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അറബിക്കടലിന് സമാന്തരമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അറബിക്കടലിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? പശ്ചിമഘട്ടമാണ്. അറബിക്കടലിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഏത്? പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഇനി അടുത്തത് പശ്ചിമഘട്ടത്തെ കുറിച്ച് പറയുമ്പോൾ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, അത് നമുക്കറിയാലോ. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? നമ്മുടെ ആനമുടിയാണ് അല്ലെ? 2695 മീറ്റർ നീളമുള്ള ആനമുടിയാണ്. പശ്ചിമഘട്ടത്തിലെ തെക്കേ അറ്റത്തുള്ള മലനിര ഏതാണ്? പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്തുള്ള മലനിര എന്നറിയപ്പെടുന്നത് അഗസ്ത്യ മലനിരയാണ്. ഏതാണ്? അഗസ്ത്യ മലനിരയാണ് പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്തുള്ള മലനിര ഏതാണ്? പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്തുള്ള മലനിര അഗസ്ത്യാർ മലനിരയാണ് പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്തുള്ള മലനിര. അപ്പൊ ഇത്രയൊന്ന് പഠിച്ചേ. പശ്ചിമഘട്ടം അറബിക്കടലിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ്. ലോകത്തിലെ ജൈവ വൈവിധ്യ പ്രധാനമായ കേന്ദ്രങ്ങളിൽ ഒന്നാണ് പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തിന്റെ ശരാശരി നീളം 1600 കിലോമീറ്റർ ആണ്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിലൂടെ പശ്ചിമഘട്ടം കടന്നു പോകുന്നു. യുനെസ്കോ 2012 ജൂലൈ 1-ന് പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. പശ്ചിമഘട്ടത്തിന്റെ തെക്ക് ഭാഗത്തുള്ള മലനിരയെ നമ്മൾ എന്ത് വിളിക്കുന്നു? അഗസ്ത്യ മലനിര എന്ന് വിളിക്കുന്നു. ഈ പശ്ചിമഘട്ടം മഹാരാഷ്ട്ര, അതുപോലെ തന്നെ കർണാടക, പശ്ചിമഘട്ടം മഹാരാഷ്ട്ര, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ അറിയപ്പെടുന്നത് സഹ്യാദ്രി എന്ന പേരിലാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ കർണാടകത്തിലും പശ്ചിമഘട്ടം അറിയപ്പെടുന്ന പേരെന്താണ്? സഹ്യാദ്രി എന്നാണ്. എന്നാൽ പശ്ചിമഘട്ടം കേരളത്തിൽ അറിയപ്പെടുന്നത് സഹ്യപർവ്വതം എന്നാണ്. കേരളത്തിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? സഹ്യപർവ്വതം എന്ന പേരിൽ അറിയപ്പെടുന്നു. തമിഴ്നാട്ടിൽ പശ്ചിമഘട്ടം അറിയപ്പെടുന്നത് നീലഗിരിമല എന്നാണ്. നീലഗിരി മല എന്ന് തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നു. അപ്പൊ പശ്ചിമഘട്ടം തമിഴ്നാട്ടിൽ നീലഗിരിമല എന്നും കേരളത്തിൽ സഹ്യപർവ്വതം എന്നും മഹാരാഷ്ട്രയിലും കർണാടകയിലും സഹ്യാദ്രി എന്നും അറിയപ്പെടുന്നു. ഈ നീലഗിരിയിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ആദിവാസി വിഭാഗത്തിന്റെ പേരാണ് തോഡർ. തോഡർ എന്ന ആദിവാസി വിഭാഗം എവിടെ കാണപ്പെടുന്നു? നീലഗിരിയിൽ കാണപ്പെടുന്നു കേട്ടോ. ഈ പശ്ചിമഘട്ടത്തിന്റെ പരിസ്ഥിതി സംരക്ഷണത്തെ കുറിച്ചൊക്കെ പഠിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ ഒരു കമ്മിറ്റിയെ നിയമിക്കുകയാണ്. അങ്ങനെ കേന്ദ്ര സർക്കാർ നിയമിച്ച കമ്മിറ്റിയുടെ പേരാണ് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി. ഏത് കമ്മിറ്റിയാണ്? മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി. അങ്ങനെ മാധവ് ഗാഡ്ഗിലിനെ തലവനായി 2009-ൽ കേന്ദ്ര സർക്കാർ കമ്മിറ്റിയെ നിയമിച്ചു. ആ കമ്മിറ്റി 2011-ൽ കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചു. അങ്ങനെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് കേരളത്തിലെ മാധവ് ഗാഡ്ഗിൽ പറയാണ്, കേരളത്തിലെ 12 താലൂക്കുകൾ പൂർണ്ണമായും 2 താലൂക്കുകൾ ഭാഗികമായും പരിസ്ഥിതി ലോല മേഖലകളാണ് എന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും 12 2 14, 12 താലൂക്കുകൾ പൂർണ്ണമായിട്ടും അതുപോലെ തന്നെ ഇത് ഭാഗികമായിട്ടും പരിസ്ഥിതി ലോല മേഖലകളാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ട് നടപ്പാക്കുന്നതിനെ കുറിച്ച് പഠിക്കാനായിട്ട് വീണ്ടും കേന്ദ്ര സർക്കാർ വേറൊരു കമ്മിറ്റിയെ നിയമിക്കുന്നു. ആ കമ്മിറ്റിയുടെ പേര് കസ്തൂരി രംഗൻ കമ്മിറ്റി എന്നാണ്. കസ്തൂരി രംഗൻ കമ്മിറ്റി. അങ്ങനെ കേന്ദ്ര സർക്കാർ കസ്തൂരി രംഗൻ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്തു. കസ്തൂരി രംഗൻ 2013-ല് എന്ത് സമർപ്പിക്കുകയാണ്? റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. അങ്ങനെ കസ്തൂരി രംഗന്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ 123 വില്ലേജുകൾ 123 വില്ലേജുകൾ പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ്. നേരത്തെ പറഞ്ഞത് താലൂക്കുകളാണ്. ഈ 14 താലൂക്കുകളെ കുറിച്ചാ പറഞ്ഞത്. 12 താലൂക്കുകൾ പൂർണ്ണമായും 2 താലൂക്കുകൾ ഭാഗികമായും. ഇവിടെ 123 വില്ലേജുകൾ എന്താണ്? പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ് എന്ന് ആര് പറഞ്ഞു? കസ്തൂരി രംഗൻ പറഞ്ഞു. ഈ കസ്തൂരി രംഗൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കുന്നതിനെ കുറിച്ച് പഠിക്കാൻ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് വീണ്ടും ഒരു കമ്മിറ്റിയെ നിയമിക്കുകയുണ്ടായി. അത് ഏതാണ്? Doctor V Oommen and Oommen, doctor Oommen V Oommen. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വീണ്ടും ഒരു കമ്മിറ്റി. അപ്പൊ ഉമ്മൻ വി ഉമ്മനെ നിയമിച്ചത് കേരള ഗവൺമെന്റ് ആണ്. നമ്മുടെ കസ്തൂരി രംഗനെയും മാധവ് ഗാഡ്ഗിലിനെയും ഒക്കെ നിയമിച്ചത് സെൻട്രൽ ഗവൺമെന്റ് ആണ് എന്ന് ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യം ഓർക്കണം. ഇനി പശ്ചിമഘട്ടത്തില് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചുരങ്ങളുണ്ട് പശ്ചിമഘട്ടത്തില്, അതൊന്ന് ഓർത്തു വെക്കുക. പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുള്ളതാണ് താൽഘട്ട് ചുരം. മുംബൈനെയും നാസിക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മുംബൈ നാസിക് ഏതാണ്? താൽഘട്ട് ചുരം. ഏതാണ്? താൽഘട്ട് കേട്ടോ. അതുപോലെ തന്നെ ബോർഘട്ട് ചുരം. എന്താണ്? ബോർ, താൽഘട്ട് പോലെ തന്നെ ബോർഘട്ട്, താൽഘട്ട്, ബോർഘട്ട്. അത് മുംബൈ പൂനെ, മുംബൈ പൂനെയാണ് ഏത്? ബോർഘട്ട്. അതുപോലെ തന്നെ പാലക്കാട് ചുരം, അത് നമുക്കറിയാലോ. പാലക്കാട് ചുരം പാലക്കാടിനെ എന്തുമായി ബന്ധിപ്പിക്കുന്നു? കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്നു. ഇനി പശ്ചിമഘട്ടത്തിന്റെ തെക്ക് ഭാഗത്ത്, പശ്ചിമഘട്ടത്തിന്റെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കുന്നുകളെ നമ്മൾ ഏലം കുന്നുകൾ എന്ന് വിളിക്കുന്നു. പശ്ചിമഘട്ടത്തിന്റെ തെക്ക് ഭാഗത്ത് എന്താണ്? ഏലം കുന്നുകൾ കാണപ്പെടുന്നു. ഏലം കുന്നുകൾ. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും വലിയ പട്ടണം ഏതാണ്? പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും വലിയ പട്ടണം ഏതാണ്? പൂനെയാണ്. പശ്ചിമഘട്ട മലനിരയിലെ ഏറ്റവും വലിയ പട്ടണം എന്ന് പറയുന്നത് പൂനെയാണ് കേട്ടോ. അപ്പൊ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതാണ് നമ്മൾ പഠിച്ചുല്ലോ? ആനമുടിയാണ്. അപ്പൊ ഇത്രയാണ് പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട. അപ്പോ എന്താണ് അവിടുത്തെ ചുരങ്ങൾ? താൽഘട്ട്, ബോർഘട്ട്, പാലക്കാട് ചുരം അല്ലെ. തെക്ക് ഭാഗത്ത് ഏലം കുന്നുകളുണ്ട്. ഇനി കസ്തൂരി രംഗൻ, ആദ്യം നമ്മൾ മാധവ് ഗാഡ്ഗിലിനെ സെൻട്രൽ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തു, അതിനുശേഷം കസ്തൂരി രംഗനെ അപ്പോയിന്റ് ചെയ്തു, അതിനുശേഷം ഉമ്മൻ വി ഉമ്മൻ. അപ്പൊ മാധവ് ഗാഡ്ഗിലിനെ 2009 അപ്പോയിന്റ് ചെയ്ത് 2011 അദ്ദേഹം പറഞ്ഞു കേരളത്തിലെ 12 താലൂക്കുകൾ പൂർണ്ണമായിട്ടും 2 താലൂക്കുകൾ ഭാഗികമായും പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണെന്ന്. കസ്തൂരിരംഗൻ പറഞ്ഞു 2013 കേരളത്തിലെ 123 വില്ലേജുകൾ പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ്. അതുപോലെ തന്നെ പിന്നെ സംസ്ഥാന ഗവൺമെന്റ് ഇതിനെക്കുറിച്ച് പഠിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ഡോക്ടർ ഉമ്മൻ വി ഉമ്മന്റെ നേതൃത്വത്തിൽ വീണ്ടും ഒരു വ്യക്തിയെ അപ്പോയിന്റ് ചെയ്യാണ്. അപ്പൊ ഇത്രയാണ് പശ്ചിമഘട്ടം. അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് പൂർവ്വഘട്ടം എന്ന് പറയുന്ന ഭാഗമാണ്. പശ്ചിമഘട്ടം പഠിച്ച അത്രയ്ക്ക് പൂർവ്വഘട്ടത്തെ കുറിച്ച് പഠിക്കാനില്ല. പൂർവ്വഘട്ടം വളരെ കുറച്ചേ ഉള്ളൂ. eastern ghats ഇത് ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായിട്ടാണ്. നേരത്തെ അറബിക്കടലിന് സമാന്തരമായിട്ടല്ലേ? അപ്പൊ ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് ഏത്? പൂർവ്വഘട്ടം എന്ന് പറയുന്നത്. ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്നു. മഹാനദി താഴ്വര മുതൽ നീലഗിരിയുടെ തെക്ക് വരെ വ്യാപിച്ചു കിടക്കുന്നു. എവിടെ തൊട്ട് എവിടം വരെ? മഹാനദി മഹാനദി താഴ്വര മുതൽ നീലഗിരിയുടെ തെക്ക് വരെ വ്യാപിച്ചു കിടക്കുന്നു. മഹാനദി താഴ്വര മുതൽ നീലഗിരിയുടെ തെക്ക് ഭാഗം വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് ഏത്? പൂർവഘട്ടം എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തെയും, പശ്ചിമഘട്ടം എന്ന് പറയുന്ന പശ്ചിമഘട്ടത്തെയും അതുപോലെ തന്നെ പശ്ചിമഘട്ടത്തെയും പൂർവഘട്ടത്തെയും തമ്മിൽ കണക്ട് ചെയ്യുന്നത്, പശ്ചിമഘട്ടത്തെയും പൂർവഘട്ടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഏതാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. നീലഗിരി കുന്നുകളാണ്. ഏതാണ്? നീലഗിരി കുന്നുകൾ. പശ്ചിമഘട്ടത്തെയും പൂർവഘട്ടത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഏതാണ്? നീലഗിരി കുന്നുകളാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ശ്രദ്ധിക്കുക, പളനിമല നമ്മൾ അറിയണതാണ് പളനിമല. അതുപോലെ തന്നെ നല്ലമല, ഏതാ? നല്ലമല. അതുപോലെ തന്നെ നൽകൊണ്ട, ഏതാണ്? നൽകൊണ്ട. പിന്നെ മഹേന്ദ്രഗിരി, ഏതാണ്? മഹേന്ദ്രഗിരി. അതുപോലെ തന്നെ ഒരു ഇതൊക്കെ കുന്നുകളുടെ പേരാട്ടോ. ജാവതി. ഈ കുന്നുകളൊക്കെ തന്നെ സ്ഥിതി ചെയ്യുന്നത് പൂർവഘട്ടത്തിലാണ് കേട്ടോ. അപ്പോ പളനിമല, നല്ലമല, നൽകൊണ്ട, മഹേന്ദ്രഗിരി, ജാവതി കുന്നുകളൊക്കെ എവിടെ സ്ഥിതി ചെയ്യുന്നു? പൂർവഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇനി അടുത്തത് പൂർവഘട്ടത്തിലൂടെ ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? മഹാനദി പൂർവഘട്ടത്തിലൂടെ ഒഴുകുന്നുണ്ട്, ഗോദാവരി പൂർവഘട്ടത്തിലൂടെ ഒഴുകുന്നുണ്ട്, മഹാനദി ഒഴുകുന്നുണ്ട്, ഗോദാവരി ഒഴുകുന്നുണ്ട്, കൃഷ്ണയും കാവേരിയും ഒഴുകുന്നുണ്ട്. കൃഷ്ണ അതുപോലെ തന്നെ കാവേരി ഇതൊക്കെ ഒഴുകുന്നുണ്ട്. ഏതിക്കൂടെയും ഒഴുകുന്നുണ്ട്? നമ്മുടെ പൂർവഘട്ടത്തിൽ കൂടെ ഒഴുകുന്നുണ്ട്. അപ്പൊ പൂർവഘട്ടം ബംഗാൾ ഉൾക്കടലിന് സമാന്തരമായിട്ട് കാണപ്പെടുന്നു. ഇനി മഹാനദി താഴ്വര മുതൽ നീലഗിരിയുടെ തെക്ക് ഭാഗം വരെ വ്യാപിച്ചു കിടക്കുന്നു. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും തമ്മിൽ കൂട്ടി യോജിക്കുന്ന സ്ഥലമാണ് നീലഗിരി കുന്ന്. പളനിമല, നല്ലമല, നൽകൊണ്ട, മഹേന്ദ്രഗിരി, ജാവതി ഈ കുന്നുകളൊക്കെ പൂർവഘട്ടത്തിലാണ്. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി എന്നീ നദികൾ ഒഴുകുന്നത് ഏതിക്കൂടെ ഒഴുകുന്നുണ്ട്? പൂർവഘട്ടത്തിൽ കൂടെ ഒഴുകുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്ത്യയിലെ പശ്ചിമഘട്ടം പൂർവഘട്ടം എന്ന് പറയുന്ന പ്രദേശത്തെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇനി അടുത്തത് നമുക്ക് തീരപ്രദേശങ്ങളെ കുറിച്ചും കൂടി പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു എന്താ പറയുക, ജോഗ്രഫിയുടെ ഭാഗം തീരും. അപ്പൊ അടുത്ത ദിവസം നമുക്ക് തീരപ്രദേശം കൂടി പഠിക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ഇത് ഭംഗിയായിട്ട് എല്ലാവരും പഠിച്ചു വെക്കുക. ടീച്ചർ ക്ലാസ് ഇഷ്ടപ്പെടാൻ ചെന്ന് ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.